സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയ സുഹൃത്തും നാട്ടുകാരുടെ കൺമണിയും പരോപകാരിയുമായിരുന്ന ജനാബ് അഹമ്മദ് അലി അവർകൾ ഇന്നലെ രാത്രി 12 മണിക്ക് മരണപ്പെട്ട വിവരം നിങ്ങളെ ഞാൻ വ്യസനസമേതം അറിയിക്കുകയാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ നേരം വെക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ രാവിലെ ഒരു 9 മണിയോടുകൂടി മയ്യത്ത് മറമാടി. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവട്ടെ. മുങ്കർ നക്കീറിൻ്റെ ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരങ്ങൾ നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ കബറ് വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്ത സൽക്കർമ്മങ്ങൾ മലക്കിൻ്റെ രൂപത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ കബറിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കട്ടെ. ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം അഴുകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം തൻ്റെ ജീവിതത്തിലുടനീളം ഒരു വലിയനെ പോലെ ജീവിച്ച മനുഷ്യനാണ്. ചില കറാമത്തുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ദിവസം കടുവാക്കുളത്ത് ഒരു കുട്ടി കുളത്തിൽ വീണു മരിച്ചു. അങ്ങനെ ആ കുട്ടിയുടെ മാതാവ് കരഞ്ഞുകൊണ്ട് നമ്മുടെ മഹാനായ ഇദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് വന്നു. അദ്ദേഹം ആ കുട്ടിയുടെ ശരീരത്തിൽ ഒന്ന് തടവി. അതോടെ ആ കുട്ടിക്ക് വീണ്ടും ജീവൻ വെച്ചു. ജീവിതകാലത്ത് ഒരുപാട് മഹൽ പ്രവർത്തികൾ ചെയ്ത, അത്ഭുത പ്രവർത്തികൾ ചെയ്ത മഹാനാണ് ഈ മനുഷ്യൻ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ജാറം പണിയാൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പിരിവുകൾ ഈ ചാനൽ വഴി ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ ആയുരാരോഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഒക്കെ വേണ്ടി നിങ്ങൾ സംഭാവന അർപ്പിക്കുക. സംഭാവനക്ക് തീർച്ചയായിട്ടും ഫലമുണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മളുടെ മഹാനവറുകളുടെ കബറ് വിശാലമാക്കട്ടെ. സ്വർഗത്തിൽ മദ്യപ്പുഴകളുടെയും പാൽപ്പുഴകളുടെയും തീരത്ത് ഹൂർലിംഗങ്ങളോടുകൂടി ആഡംബര സൗധത്തിൽ താമസിക്കാൻ അള്ളാഹു അദ്ദേഹത്തിന് അവസരം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.